തോന്നിയ വസ്ത്രം ധരിക്കും, ഇത് കണ്ട് കമന്റിടുന്ന ആണുങ്ങളാണോ കുറ്റക്കാർ? മല്ലിക സുകുമാരൻ തുറന്നടിക്കുന്നു. വസ്ത്രധാരണം സംബന്ധിച്ച ചർച്ചകളിൽ പ്രതികരണവുമായി മുതിർന്ന നടി മല്ലിക സുകുമാരൻ രംഗത്ത്. പൊതുവേദികളിൽ ധരിക്കേണ്ട വസ്ത്രത്തെ സംബന്ധിച്ച് മാന്യത കാണിക്കണം എന്നും അതിന് മറ്റൊരാൾ കമന്റ് പറഞ്ഞാൽ വലിയ കുറ്റമാണ് എന്ന് പറയുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. ഇത് പറഞ്ഞതിന്റെ പേരിൽ തന്നെ സ്ത്രീ വിരോധിയായി ചിത്രീകരിക്കേണ്ട എന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. മൂവി വേൾഡ് മീഡിയ യൂട്യൂബ് ചാനലിലായിരുന്നു മല്ലികയുടെ പ്രതികരണം. അക്രമം നടന്ന് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷം പരാതിപ്പെടുന്നതിൽ എന്ത് അർത്ഥമാണുള്ളതെന്നും അവർ ചോദിച്ചു. മല്ലികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ഫ്രീഡം എന്ന വാക്കിനെ പലതരത്തിലും പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് ശരിയല്ല. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. ഒരാവശ്യം വന്നാൽ നമ്മളുടേതായ സൗകര്യത്തിന് വസ്ത്രം ധരിക്കേണ്ടി വരും. യാത്ര പോകുമ്പോൾ സാരിയൊന്നും ഉടുത്ത് പ്ലെയിനിൽ കയറാൻ കഴിയില്ല. അപ്പോൾ ഒരു സൽവാർ കമീസോ ചുരിദാറോ ഒക്കെ ഇട്ട് നമ്മൾ പോവേണ്ടി വരും. അത് നമ്മളുടെ മാത്രം സൗകര്യമാണ്.